നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഇന്ന് 2025 നവംബർ മാസം 28-ാം തീയതിയാണ്. ഇന്ന് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം രാവിലെ 9:15 മുതൽ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനീശ്വരൻ മീനം രാശിയുടെ ഒന്നാം ത്രികോണത്തിലൂടെ നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ശനി, അതായത് ഒരു ഗ്രഹം മൂന്ന് രീതിയിൽ, അതായത് വക്രഗതിയിൽ, നേർരേഖയിൽ, സ്റ്റഡിയായി നിൽക്കുക. ഇന്നിപ്പോൾ ശനി മാറ്റമുണ്ടായി. ഇന്ന് രാവിലെ 9:15-ന്, ഇന്ത്യൻ സമയം 9:15-ന് ശനി നേർരേഖയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു സമയം ഒരു കുറച്ച് ദിവസം സ്റ്റഡി ആയിട്ടുണ്ടാകും. അതായത് ശനി കൂടുതൽ സമയം ഒരു രാശിയിലുള്ള ഗ്രഹമായതുകൊണ്ടാണ് കുറച്ച് സമയം അങ്ങനെ വളരെ മൂവായിട്ട് വളരെ പതിയെ, അതായത് പോസ്റ്റ്മാൻ നമ്മുടെ ഉമ്മറത്ത് വന്നു നമുക്ക് കത്ത് തന്നില്ല എന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ് ശനി കുറച്ച് ദിവസങ്ങളിലേക്ക്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഗ്രഹം വളരെ പവർഫുൾ ആയിരിക്കും. അതായത് ശനീശ്വരൻ്റേതായിട്ടുള്ള എല്ലാ ശക്തികളും, അതായത് ശനി വളരെയധികം അനുഗ്രഹങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ അതിൻ്റെ പവർ പരിപൂർണമായിട്ടും ഉള്ള സമയമാണ്. ഇന്നു മുതൽ ഏഴരാണ്ട ശനി, കണ്ടക ശനി, അഷ്ടമ ശനി ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരുന്ന ചില രാശിക്കാരായ നക്ഷത്രക്കാർക്ക് അതിൽ നിന്നെല്ലാം സ്വതന്ത്രമായിട്ട്, അതായത് നല്ല എനർജറ്റിക് ആയിട്ട് അവർക്ക് ശനിയുടേതായിട്ടുള്ള അനുഗ്രഹങ്ങൾ കിട്ടുന്ന സമയം. ഇത്രയും ദിവസവും ശനി ഉപദ്രവിക്കുകയായിരുന്നു, അതിൽ നിന്ന് മാറുന്ന പ്രധാനമായിട്ട് ഏഴാണ്ട ശനി തീർന്ന മകരം രാശിക്കാരായ നക്ഷത്രക്കാർ, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ, ഇവർക്ക് ഏഴാണ്ട ശനിയുടേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും കഴിഞ്ഞ് അതിൽ ശനിയുടെ ബ്ലെസ്സിങ്സ്, അനുഗ്രഹങ്ങൾ കിട്ടാൻ തുടങ്ങുന്ന ഒരു സമയമാണിത്. അതുപോലെ കർക്കിടകം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് അഷ്ടമ ശനിയായിരുന്നു. ആ അഷ്ടമ ശനിയിൽ നിന്നും പരിപൂർണമായ മാറ്റം. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ, അവർക്ക് ഒൻപതാം ഭാവത്തിലെ ശനിയുടെ ഫലം കിട്ടിത്തുടങ്ങുന്നത് ഇന്നു മുതലാണ്. അതുപോലെ തന്നെ ഇടവം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് പത്താം ഭാവത്തിലെ കണ്ടകശനിയായിരുന്നു. പത്താം ഭാവത്തിലെ കണ്ടകശനി എന്ന് പറയുന്നത് കർമ്മരംഗത്തെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്ന ഒരു സമയമാണ്. അതിൽ നിന്നും മാറ്റം എന്ന് പറയുന്നത് ഇന്നു മുതലാണ് ഉണ്ടായിരിക്കുന്നത്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ, ഇതാണ് ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇന്നു മുതലാണ് 11-ാം ഭാവത്തിലെ ശനിയുടെ ഫലം പരിപൂർണമായിട്ട് ലഭിക്കാൻ തുടങ്ങുന്നത്. അതുപോലെ തന്നെ മറ്റൊരു രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് നാലാം ഭാവത്തിലെ കണ്ടകശനിയായിരുന്നു. അത് മാറി അഞ്ചാം ഭാവത്തിലെ ശനിയുടെ ഫലം ഇതുവരെ കിട്ടിയിരുന്നില്ല, അത് കിട്ടാൻ തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ പോസ്റ്റ്മാൻ വന്നിട്ടേ ഉള്ളൂ, നമുക്ക് കത്ത് കയ്യിൽ തന്നിട്ടില്ല. അതിനൊരു കുറച്ച് ദിവസവും കൂടി, ഒരു കുറച്ച് 10-15 ദിവസവും കൂടി കഴിയുമ്പോഴേ അതിൻ്റെ ഒരു ഫലം, അതായത് മൂവ് ചെയ്യുന്നതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ കണ്ടു തുടങ്ങുള്ളൂ. അതായത് നമ്മുടെ ഈ ഡിസംബർ എന്ന് പറയുന്നത്, ഡിസംബർ ഒന്നാമത്തെ ആഴ്ച കഴിയുമ്പോൾ തൊട്ട് അതിൻ്റെ ഫലം ലഭിക്കും. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് വക്രഗതിയിലിരിക്കുന്ന ബുധനും ഇതുപോലെ തന്നെ 2 ദിവസവും കൂടി കഴിയുമ്പോൾ ബുധൻ നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ആ ബുധൻ്റെ ബുദ്ധിമുട്ടും മാറിക്കിട്ടുകയാണ്. അപ്പോൾ പരിപൂർണമായിട്ട് ഒരു നല്ല സമയം എന്ന് പറയുന്നത് ഈ വൃശ്ചികം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഇന്ന് മുതലാണ് തുടങ്ങുന്നത്. പിന്നെ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇപ്പോൾ പരിപൂർണമായിട്ട് ഈ ശനിയുടേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറി നല്ല സമയം ആവാൻ തുടങ്ങിയിരിക്കുകയാണ്, നല്ല സമയം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ നന്നായി ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ശനീശ്വരനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാവത്തിൻ്റെ ഫലങ്ങൾ, 11-ാം ഭാവം പറഞ്ഞു, 5-ാം ഭാവം പറഞ്ഞു, കണ്ടകശനി 7, മറ്റേ മകരരാശിക്കാരുടെ കണ്ടകശനി മാറി എന്ന് പറഞ്ഞപ്പോൾ നന്നായിട്ട് ഭഗവാനെ, ശനീശ്വരനെ എന്നല്ല നമ്മുടെ ഇഷ്ടദേവൻ ആരാണോ അവർ നന്നായി പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം പോസിറ്റീവ്നെസ് കിട്ടുന്ന സമയം, ദൈവാധീനം വർദ്ധിക്കുന്ന ഒരു സമയവും കൂടിയാണ് ഇത്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.